എന്തേ ലൈറ്റ് വേണ്ടേ? ഏ ലൈറ്റ് വേണ്ടേ? എന്നാ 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 അതെടുത്തോ. എന്ത് കിട്ടിയാലും ആദ്യം ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ട് വാ. ബാ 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 ഇങ്ങോട്ട് വാ. തരൂലേ? പച്ചോണ്ട് തെറ്റിക്ക. ഇപ്പൊ കേറി നിക്കുവിടെ. ഇഷ് ഇഷ് എറിഞ്ഞ്. ആ ആ ആ എന്തേ? ആ ആ ഇങ്ങോട്ട് വാവേ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. നിക്കാലോ ഏർപ്പാടാ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, മതി വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഓ പോകും. എന്താ അവിടെ കാട്ടണ? ഏയ് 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 ഉം നിന്നു നിന്നു നിന്നു. ആ ആ ഇങ്ങോട്ടേക്കാ ഇങ്ങോട്ടേക്കാ. ഇവിടെ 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 തിരിയാൻ പറ്റേ? ആ ഏയ് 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 അങ്ങനെ. ആ ആ ഇവിടെ വന്ന ഇവിടെ വന്ന ഇവിടെ വന്ന തുറന്നോ അതില്? എന്താ അവിടെ കാട്ടണേ? ഏ അതാ പോണ്. അടങ്ങി നിക്കൂലാണ്. റബ്ബേ. ആ പോണ്. ഇജ്ജ് അടങ്ങി നിന്നിട്ടോ, അനക്കതാ നല്ലത്. ഉം ഞാൻ കൊടുക്ക. അല്ലാ, ഞാൻ അയിമക്ക അയിമ കയറണ്ട അയിമ കയറണ്ട അയിമ കയറണ്ട. എവിടുക്കാന്റെ ഈ പോക്ക്? ഇങ്ങടെ ഇറങ്ങി പോന്നാ. അല്ലാ, എവിടുക്കാണ്? ഏ ഇങ്ങോട്ട് പോന്നാ ഇങ്ങോട്ട് പോന്നാ. ആ ആ ആ ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മതി മതി മതി, ബാ ബാ ബാ. ആ വരൂലേ? ഏ എന്തേ? അവിടെ പോന്നാ, അവിടെ പോന്നാ. ഇവിടെ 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 ഇവിടെ. ഇജ്ജെവിടെ? ആ അതാ കണ്ട. ഏ ഏ വെച്ചിട്ടുണ്ടെ കാണാ. ഏ കണ്ടേ. എവിടുക്കാ എവിടുക്കാ? എന്താ ഓന്റെ വിക്രസ്? ഏയ് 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 ഏയ്. ഉം, ഉം. മതി പോര് ബാ. ആ മതി. ആ ആ ഇങ്ങോട്ടൊക്കെ കണ്ടേ. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. ഏ ഏ ഏ ഒളിച്ച് കളിച്ചത് സ്ഥലം. ആ ആ ആ ഇനി മതി, ഇറങ്ങിക്കളാ. മതി ട്ടോ. മതി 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 മതി.